Hello, welcome to my YouTube channel. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫൗണ്ടേഷനെ കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. foundation എങ്ങനെ correct ഇടാന്ന് ഉള്ളൊരു വീഡിയോ ആണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോണത്. ഇത് ഒരു ബിഗ്നസ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് foundation ഇടണം, എങ്ങനെയാണ് ഇടേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് മേടിക്കേണ്ടതെന്ന് അറിയില്ല, അവർക്കൊക്കെ യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കണു. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ പേര് കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ പേര് നല്ല റീച്ച് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് അറിഞ്ഞതിൽ സന്തോഷം. പിന്നെ അത് അതുപോലത്തെ വീഡിയോസ് കുറേ പേര് ഫൗണ്ടേഷനെ കുറിച്ചുള്ള വീഡിയോസാണ് കുറേ പേര് യൂട്യൂബിൽ തപ്പണേന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതും എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഫൗണ്ടേഷൻസ് ഒന്ന് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യണത് കുറച്ച് ഫൗണ്ടേഷൻസ് എന്ന് പറയുന്നത്, ഫസ്റ്റ് foundation ഈ ഒരു മേബിലിൻ്റെ ഫൗണ്ടേഷനാണ്, three thirty five classic tan. ഇതിപ്പോൾ അവൈലബിൾ അല്ല, മാർക്കറ്റിലൊന്നും ഇത് അവൈലബിൾ അല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രീ തേർട്ടി ടു യൂസ് ചെയ്യാം കേട്ടോ. അത് ഇതിനൊക്കെ കുറച്ച് ലൈറ്റാണ്, പക്ഷേ ഓക്കെ കുഴപ്പമുണ്ടാവില്ല. വാം അണ്ടർ ടോൺ ആയിട്ടുള്ള foundation ആയിരിക്കും അത്. ഇത് three thirty five classic tan. ഇപ്പോൾ എന്നേക്കാൾ ഡാർക്ക് ആണെങ്കിൽ ത്രീ തേർട്ടി എയ്റ്റും എന്നേക്കാൾ കുറച്ച് ലൈറ്റ് ആണെങ്കിൽ ത്രീ തേർട്ടി ടൂവും യൂസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഇടയിലുള്ളൊരു foundation ആയിരുന്നു ഇത്, പക്ഷേ ഇതിപ്പോൾ അവൈലബിൾ അല്ല. ത്രീ തേർട്ടി ടു എനിക്കും എനിക്ക് ഓക്കെ ആവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് എൻ്റെ സ്കിൻ ടോണുള്ള ആൾക്കാർക്കും ത്രീ തേർട്ടി ടു യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു എൻ വൈ ബേയുടെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ് യൂസ് ചെയ്യണത്. അതിൻ്റെ അതിൻ്റെ ഷെയ്ഡ് വരുന്നത് സീറോ ഫൈവ് വാം സാൻഡ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഇൻസൈറ്റിൻ്റെ foundation ഉണ്ട്. ഇതിൻ്റെ shade M N thirty five ആണ്. ലാക്മേയുടെ ഒരു foundation use ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഷെയ്ഡ് ന്യൂട്രൽ ചെസ്റ്റ്നട്ട് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫൗണ്ടേഷൻ്റെ ഒക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ഇതിൻ്റെ വീഡിയോസ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ഇതൊക്കെയാണ് എൻ്റെ ഒരു സ്കിൻ ടോണിന് ഏകദേശം സിമിലർ ആയ ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഷെയ്ഡ്സ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ഷെയ്ഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ മുഖത്ത് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതായത് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾ മേക്കപ്പ് ചെയ്യാൻ പോകുമ്പോൾ, ഒരു പാർട്ടിക്ക് പോകാനാണ്, ഒരു ഫംഗ്ഷന് പോകാനാണ് മേക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിൻ കെയർ മസ്റ്റായിട്ടും ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സ്കിൻ കെയർ എന്തായാലും ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഫേസ് മാസ്ക് ഇടുകയോ അല്ലെങ്കിൽ ഐസ് ക്യൂബ് കൊണ്ട് ചെയ്യണ സ്കിൻ കെയർ ചെയ്യണത് ബെസ്റ്റ്. സ്കിൻ കെയർ ചെയ്യാതെ നിങ്ങൾ മേക്കപ്പ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്യുക, ക്ലെൻസർ യൂസ് ചെയ്യുക, നിങ്ങൾക്ക് ടോൺ ചെയ്യണമെങ്കിൽ ടോൺ ചെയ്യാം, എല്ലാം ചെയ്യാം കേട്ടോ. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ എന്തെങ്കിലും മാസ്ക് ഇടുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഐസ് ക്യൂബ് കൊണ്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് ഐസ് മസാജ് ചെയ്യണം നല്ലതാണ് കേട്ടോ. ഫേസ് നമ്മുടെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാനും ഓയിൽ കൺട്രോൾ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ ഐസ് മസാജ് എന്ന് പറയുന്നത്. എനിക്കത് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മോയ്സ്ചറൈസർ മസ്റ്റാണ്, മോയ്സ്ചറൈസർ ഇടുക എന്നുള്ളത്. അതിന് മുന്നേ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ ഇടാം, മോയ്സ്ചറൈസർ ഇടാം. അത് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് പ്രൈമറോ എന്ത് വേണമെങ്കിലും ഇടാം, പ്രൈമറൊക്കെ ഇടാം. ഇതൊക്കെ നമ്മുടെ നല്ലൊരു ബേസ് തരാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ foundation ഇടുന്നതിന് മുന്നേ നല്ലൊരു ബേസ് തരാൻ ഈ സംഭവങ്ങളൊക്കെ ചെയ്യണത് നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇതൊന്നും ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് foundation ഇട്ട ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. നമ്മുടെ സ്കിന്ന് ഭയങ്കര ഭയങ്കര ഇറുകി പിടിച്ച പോലെ അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ഡ്രൈ ആയി പൊടി പൊടിയായിട്ട് വരുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഈ സ്കിൻ കെയർ എന്തായാലും ചെയ്യുക, അല്ലാതെ foundation ഇടണ്ട. പിന്നെ നമ്മുടെ സ്കിന്നുണ്ടല്ലോ, സ്കിന്ന് ഭയങ്കരമായിട്ട് വാട്ടറി വാട്ടറി ആക്കിയിട്ട് വെക്കാൻ നോക്കുക. അതായത് നമ്മൾ നന്നായിട്ട് മോയ്സ്ചറൈസൊക്കെ ചെയ്ത് നല്ല സ്കിൻ കെയർ ഒക്കെ ചെയ്ത് സെറമൊക്കെ ഇട്ട് നല്ല വാട്ടറി രൂപത്തിലാക്കി വെക്കാൻ നോക്കുക. നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ നല്ല ഇങ്ങനെ അലിഞ്ഞവിടെ പോകണം, എന്നാലേ അപ്പോഴേ നമ്മുടെ foundation ഇടുമ്പോൾ ഭയങ്കര അടിപൊളിയാവുള്ളൂ. ഓക്കെ, പറയാനുള്ളത് foundation ഇടാൻ നമുക്ക് എത്ര രീതിയുണ്ട്? മൂന്ന് രീതിയുണ്ട്. foundation ഇടാൻ മൂന്ന് രീതിയുണ്ട്. ഒന്ന് നമുക്ക് സ്പോഞ്ച് യൂസ് ചെയ്യാം, ഒന്ന് ബ്രഷ് യൂസ് ചെയ്യാം, ഒന്ന് കൈ കൊണ്ട് കൈ കൊണ്ട് ചെയ്യാം. ഞാനിതിൽ നിങ്ങൾക്ക് ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുക സ്പഞ്ച് യൂസ് ചെയ്യലാണ് കേട്ടോ. സ്പഞ്ച് എന്ന് പറയുന്നത് ദേ ഈ ഒരു ഇതിലാണ് വരിക. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ട് ഡേറ്റായിട്ടിരിക്കണതാണ് കേട്ടോ, foundation തന്നെയാണിത്. അപ്പോൾ സ്പഞ്ച് എന്ന് പറയുന്നത് കുറച്ച് നല്ല സ്പഞ്ച് മേടിക്കാൻ മേടിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഈ സ്പഞ്ചിന് വില കുറവിന് തന്നെ നല്ല സ്പഞ്ച് തന്നെ കേട്ടോ. ഈ സ്പഞ്ചിന് ഇപ്പോൾ തൊണ്ണൂറ്റി എട്ടോ നൂറ്റഞ്ചോ അങ്ങനെ എങ്ങാണ്ട് വില ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നോക്കിയിട്ട് നല്ലൊരു സ്പഞ്ച് തന്നെ മേടിക്കാൻ നോക്കുക. അതായത് സ്പഞ്ച് ലോക്കലാണെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളെന്തിനാണോ യൂസ് ചെയ്യണത് ആ പെർഫോമൻസ് അത് ചെയ്യാതിരിക്കും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്പഞ്ച് യൂസ് ചെയ്യുക. സ്പഞ്ച് യൂസ് ചെയ്യുകയാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ സ്പഞ്ച് യൂസ് ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അത് വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ വീർത്ത് വരും. ഇത് ഇത്ര കുഞ്ഞായിരുന്നു, ഞാൻ വെള്ളത്തിലിട്ട് വീർപ്പിച്ച് വെച്ചതാണ് കേട്ടത്. അപ്പോൾ ഇങ്ങനെ വീർത്ത് വരും. അപ്പം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, പിന്നെ ബ്രഷ് യൂസ് ചെയ്യാം. ബ്രഷ് ഇതേ നല്ലൊരു ബ്രഷും അതും അത് നല്ലൊരു ബ്രഷ് മേടിക്കുക. അത് സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ബ്രഷാണ് കേട്ടോ. എനിക്ക് ബ്രഷിനേക്കാൾ ഇഷ്ടം സ്പോഞ്ചാണ്. അതിപ്പോൾ നമ്മൾ എത്ര കൂടുതലിട്ടാലും അത് നമ്മൾ സ്പഞ്ച് നോക്കിക്കോളൂ കേട്ടോ. കൂടുതലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ സ്പഞ്ച് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. എക്സസ് ആയിട്ടുള്ളതൊക്കെ സ്പോഞ്ച് നമ്മളെ വലിച്ചെടുത്തോളും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് foundation ഇടേണ്ട രീതി പറയാം. ഓക്കെ, പിന്നെ foundation ഇടുന്നതിന് മുന്നേ നമ്മുടെ ഫേഷ്യൽ ഹെയർസ് ഉള്ള ആൾക്കാരാണെങ്കിൽ അതൊന്ന് റിമൂവ് ചെയ്യുകയാണെങ്കിൽ foundation ഇട്ടാൽ നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് ഹെയർസ് ഉള്ള ആൾക്കാരാണെങ്കിൽ അതിൽ foundation ഇരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും, ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ പിഗ്മെൻറ്റേഷനോ അണ്ടർ ഐസിൽ ഡാർക്ക്നെസ്സോ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് കളർ കറക്റ്റർ എന്ന് പറയുന്നത്. Colour corrector orange colour corrector use ചെയ്യാൻ നോക്കുക കേട്ടോ. അതായത് നിങ്ങളിപ്പോൾ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ആൾക്കാരാണ്, ഇപ്പം എൻ്റെ സ്കിൻ ടോണിക്കുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്യാം. ഇതിന് പല പല കറക്റ്റേഴ്സ് യൂസ് ചെയ്യേണ്ട രീതിയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഓറഞ്ച് കറക്റ്ററാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ എനിക്കതാണ് യൂസ്ഫുൾ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡാർക്ക്നെസ് മാറ്റി അവിടെ ആഷി ആവാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതായത് നമ്മൾ ഓറഞ്ച് കറക്റ്റർ ചെയ്യാതെയാണ് foundation ഇടണമെങ്കിൽ നമുക്ക് എവിടേക്കാണോ ഈ ഡാർക്ക്നെസ് ഉള്ളത്, പിഗ്മെൻറ്റേഷൻ ഉള്ളത്, അവിടെ മാത്രം ഒരു ഒരു ആഷ് കളറായിട്ട് ഇങ്ങനെ വേറെ വേറെ നിൽക്കുക. അപ്പം അത് മാറ്റാൻ വേണ്ടി എല്ലാ സ്ഥലത്തും ഈവൻ ടോൺ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്യുന്നത്. ഇപ്പം എനിക്കാണെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ ഈ ഒരു അണ്ടർ ഐസിലൊക്കെ ഭയങ്കരമായിട്ട് ഡാർക്ക്നെസ് ഉണ്ട്. അപ്പം ഞാൻ അണ്ടർ ഐയിലും ഈ ഒരു ഈ ഒരു ഏരിയയിലും മാത്രമാണ് ഈ ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അവിടെ ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ foundation use ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ എനിക്കൊരു ഒരു foundation ഇട്ടാൽ ഒരു വൃത്തിയായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അതാദ്യം ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു ഷെയ്ഡ് ഇതാണ് ഇതാണ് എൻ്റെ ഓറഞ്ച് കറക്റ്റർ. ഓറഞ്ച് കറക്റ്ററിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഇൻസൈറ്റിൻ്റെ H D concealer corrector palette use ചെയ്യാം കേട്ടോ. ഇത് നല്ലൊരു പാലറ്റാണ്. ഇതിൽ കൺസീലറും എല്ലാം കൺസീലർ ഉണ്ട്. നമുക്കിഷ്ടമുള്ള അനുസരിച്ചിട്ട് ഇത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡാക്കി മാറ്റാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ എസ് ക്യൂവിൻ്റെ ഒരു കറക്റ്റർ ഉണ്ട്, അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള തോന്നണ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു കറക്റ്ററും എസ് ക്യൂവിൻ്റെ ഒരു കറക്റ്ററും മാത്രമാണ് യൂസ് ചെയ്ത് പരിചയമുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഒരു ഇതിൽ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. കറക്റ്റർ യൂസ് ചെയ്യണം പിഗ്മെൻറ്റേഷൻ ഉള്ള ആൾക്കാരാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഞാൻ അതന്നെ ആദ്യം ചെയ്യാം കേട്ടോ.
ഇനി ഒരു ഭാഗത്ത് മാത്രം ചെയ്യാം അല്ലേ? ഓക്കെ, ഒരു ഭാഗത്ത് മാത്രം ചെയ്യാം. അപ്പോൾ നമുക്ക് ഡിഫറൻസ് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ നമ്മുടെ അണ്ടർലൈനിലെ ഇതൊക്കെ ഡാർക്ക്നെസ് ഒക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്യാണ്. ഓക്കെ, ഇതാകുമ്പോൾ കുറച്ച് ഒട്ടലുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി എടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഞാൻ അങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ഒന്ന് മിക്സ് ആക്കിയിട്ട് ട്ടാണ് ഇടാൻ നോക്കുകയാണ് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇപ്പം ഞാനിത് ഇവിടെ ഓറഞ്ച് കറക്റ്റർ വെച്ചിട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ ആ ഒരു ഡിഫറൻസ് കാണാല്ലേ? ഇപ്പോൾ ഇവിടെ ഓറഞ്ച് കറക്റ്റർ വെച്ച് കറക്റ്റ് ചെയ്തതിന് ഇവിടെ കറക്റ്റ് ചെയ്യാത്തതിൻ്റെ ആ ഒരു ഡിഫറൻസ് കാണാല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇതാണ് ഓറഞ്ച് കറക്റ്റർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ എന്ത് പ്രോഡക്റ്റ് പിന്നെ നമ്മൾ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ സമയം കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കൂടെ ബ്ലെൻഡ് ആയ ഒരു അവിയൽ പരിവാകും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ എല്ലാ പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അതിന് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ സമയം കൊടുക്കുക. അതിനാണ് നമ്മൾ കുറച്ച് നേരത്തെ എല്ലാം ചെയ്യുമ്പോൾ ഒരുങ്ങാൻ നിൽക്കണം കേട്ടോ. ഓക്കെ, പിന്നെ വിചാരിക്കുക ഇവിടെയും ഇവിടെ ഒരുമിച്ച് തന്നെ ചെയ്യാന്ന്. ഇനിയിപ്പോൾ ഇവിടെയും നമ്മൾ ഓറഞ്ച് കറക്റ്റ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് സ്പഞ്ച് യൂസ് ചെയ്തിട്ട് ഇവിടെ ബ്രഷ് യൂസ് ചെയ്തിട്ടും ചെയ്യാം അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പം ഈ ഈ ഈ അപ്പം ഞാൻ ഈ കൈ കയ്യത്തെയും കൂടെ അല്ല ശേ ഈ കണ്ണത്തെയും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വരാം. എൻ്റെ ഇവിടെ ഒരു ഒരു ഡാർക്ക് സ്പോട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെയും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയും കൂടെ ഒന്ന് ചെയ്യുന്നുണ്ട്. നമുക്ക് എവിടേക്കാണോ ഡാർക്ക്നെസ് ഉണ്ടെന്ന് തോന്നുന്നത്, പിഗ്മെൻറ്റേഷൻ ഉണ്ടെന്ന് തോന്നുന്നത്, അവിടേക്കൊന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാൻ ഭയങ്കരമായിട്ട് വേർക്കുന്നുണ്ട്. ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫാൻ ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര നോയ്സാണ്. സോ ഫാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വേർക്കൂട്ടോ, ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ നന്നായിട്ട് കളർ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല കളർ കറക്റ്റ് നന്നായിട്ട് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ സമയം കൊടുക്കാം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഐബ്രോസോ അല്ലെങ്കിൽ മുടി ശരിയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ആ ഏരിയയിൽ മാത്രം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ സമയം കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈമറൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടാം കേട്ടോ. അതായത് നമ്മളിപ്പോൾ അണ്ടർ ഐയിലല്ലേ ചെയ്തിട്ടുള്ളൂ, പ്രൈ ഇപ്പം എനിക്കാണെങ്കിൽ ഇവിടെ ഇവിടെയും ഒക്കെയാണ് പ്രൈമർ ഇടേണ്ടത്. ഇവിടേക്കാണ് ഓയിലി ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യണ സ്ഥലം വരുന്നത്. അപ്പോൾ ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ പ്രൈമറൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് പിന്നെ കൂടുതൽ വീഡിയോസ്, ഞാൻ മേക്കപ്പ് ചെയ്യുന്ന വീഡിയോസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് വേണം, എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഞാൻ അത് ചെയ്യണതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മീതെ നിങ്ങൾക്ക് കൺസീലർ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കൺസീലറാണ് ഇതിൻ്റെ മീതെ യൂസ് ചെയ്യാറ്. ഇപ്പം ഞാൻ ഫൗണ്ടേഷനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്, അതുകൊണ്ടാണ് കൺസീലർ യൂസ് ചെയ്യാത്തത്. ഞാൻ ഇതിൻ്റെ മീതെ കൺസീലർ യൂസ് ചെയ്യും, എന്നിട്ടാണ് foundation use ചെയ്യാറ് കേട്ടോ. ആ ഭാഗത്ത് പിന്നെ foundation use ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി foundation ഇടാം. അപ്പോൾ ഇത് അത്യാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ foundation ഇടാം കേട്ടോ. ഫൗണ്ടേഷന് വേണ്ടിയിട്ട് ഞാൻ ഈ ലാക്മേയുടെ ഫൗണ്ടേഷനാണ് കേട്ടോ യൂസ് ചെയ്യണത്. N three six zero neutral chestnut ആണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്പോഞ്ച് വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്ക് ബ്രഷ് വെച്ചിട്ടും നോക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ ഇച്ചിരി എടുക്കുന്നുണ്ട്. ഇച്ചിരി എടുത്തിട്ട് ഞാൻ എൻ്റെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോണത്. ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുപോകേണ്ടത്. ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇടാം. കൂടുതലായിട്ട് ആദ്യം തന്നെ കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ബ്ലെൻഡ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ എൻ്റെ കവിളിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. ഓക്കെ, ഇവിടെ തുടങ്ങി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാനൊരു സ്പോഞ്ച് വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കണത്. ഇത് ഞാൻ ഓൾറെഡി വെള്ളത്തിൽ മുക്കി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതായത് വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒന്നുകൂടെ അങ്ങനെ സ്പോഞ്ചായി വരും, അതായത് പൊങ്ങി വരും. അപ്പോൾ ഇത് സ്പോഞ്ച് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാത്തവർക്ക് ഇത് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഭയങ്കര സ്ക്വീസ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ചുകൂടെ വലുതായി വരും. അങ്ങനെയാണ് സ്പോഞ്ച് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഈ സ്പോഞ്ച് യൂസ് ചെയ്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ബ്ലെൻഡ് ചെയ്യേണ്ടത് ഇത് ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. കട എടുത്ത് ഇങ്ങനെ ഡ്രാഗ് ചെയ്യരുത്, ഇങ്ങനെ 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 ഡാബ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്യരുത്, ഡാബ് ചെയ്ത് കൊടുക്കുക.
കണ്ടാ ഇപ്പോൾ ഓക്കെ ആയില്ലേ ഇത്? ഇപ്പം എൻ്റെ സ്കിൻ ടോണിനനുസരിച്ച് തന്നെയാണ്. പിന്നെ കുറച്ചുകൂടെ ഇതൊന്ന് ഡിം ആവും കേട്ടോ, കാരണം ഒന്ന് ഓക്സിഡൈസ് ആകുമ്പോൾ ഒന്നുകൂടെ ഡിം ആവും. അപ്പോൾ കറ കറക്റ്റ് ആവും നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ട് തന്നെ. പിന്നെ നമുക്ക് എവിടെയെങ്കിലും ഇല്ല ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രം ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ബ്ലെൻഡ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ ബ്ലെൻഡ് ചെയ്താൽ മതി. ഓക്കെ, കണ്ടോ? പിന്നെ നമ്മൾ നെക്കിലും യൂസ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ നെക്കിലൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നെക്കിലും യൂസ് ചെയ്യാൻ മറക്കരുത്, അല്ലെങ്കിൽ വേറെ വേറെ കളറായി പോവും. ഓക്കെ, വേറെ വേറെ അങ്ങനെ കളറായി പോകുന്നില്ല, കാരണം നമ്മൾ സ്കിൻ ടോണിനനുസരിച്ചിട്ടുള്ള ഷെയ്ഡ് തന്നെയാണല്ലോ യൂസ് ചെയ്യണത്. എങ്കിലും കഴുത്തിൽ യൂസ് ചെയ്യണത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിലും കൂടെ ഡോട്ടാക്കിയിട്ട് ബ്രഷ് കൊണ്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ബ്രഷ് കൊണ്ട് ഇടുമ്പോൾ കുറച്ചുകൂടെ കവറേജ് തരും കേട്ടോ. പക്ഷെ എനിക്ക് സ്പോഞ്ചാണ് ഇഷ്ടം. നമ്മൾ കഴുത്തിലൊക്കെ ഇടുമ്പോൾ ബ്രഷാണ് കേട്ടോ നല്ലത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബ്രഷ് കൊണ്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതും ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്, ഡ്രാഗ് ചെയ്യരുത്. കണ്ടോ, ഈ ബ്രഷ് കൊണ്ടിട്ട ഭാഗത്ത് കുറച്ചുകൂടെ കവറേജ് കിട്ടിയില്ലേ, കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ കവറായി നിൽക്കണില്ലേ. അപ്പോൾ അത് കുറച്ചുകൂടെ നാച്ചുറൽ ആണല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് foundation ഇടുക. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ വീഡിയോയ്ക്ക് ചെയ്യേണ്ടതാണെങ്കിൽ വീഡിയോയ്ക്ക് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഒരു നാച്ചുറൽ ലുക്ക് തന്നെയല്ലേ തോന്നണേ. പിന്നെ നമ്മൾ നാച്ചുറൽ ലുക്ക് തോന്നണമെങ്കിൽ, കൂടുതൽ പുട്ടിയടിച്ച പോലെ ആവാതിരിക്കണമെങ്കിൽ നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചുള്ള foundation തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് foundation എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് അറി അറിയണേൽ ഇപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഷോപ്പിൽ പോയിട്ട് സ്വാച്ച് ചെയ്തിട്ട് മേടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അതേ സ്കിൻ ടോണുള്ള അല്ലെങ്കിൽ ഏകദേശം ഒരു സ്കിൻ ടോണുള്ള യൂട്യൂബറിനെ കണ്ടുപിടിച്ചിട്ട് അവർ ഏത് ഫൗണ്ടേഷനാണോ യൂസ് ചെയ്യണത് ആ foundation മേടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ ഇനിയിപ്പോൾ അത് ലൈറ്റ് ആയിട്ടാണ് തോന്നണമെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഷെയ്ഡ് താഴെ ഉള്ളത് മേടിച്ചാൽ മതി. അതായത് ഒരു ഷെയ്ഡ് ഡാർക്ക് ഉള്ളത് മേടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആവുമല്ലോ. അതല്ല ഡാർക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു foundation മേടിച്ചാലും അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് ഡാർക്ക് ആയിട്ടുണ്ടെങ്കിലും ഒന്ന് ലൈറ്റ് ആയാലാണ് ഭയങ്കര വൃത്തികേടാവുക. ഡാർക്ക് ആയാലും വലിയ കുഴപ്പമില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ എൻ്റെ സ്കിൻ ടോണുള്ള ആരാ നിങ്ങളിപ്പോൾ എൻ്റെ ഒരു സ്കിൻ ടോണുള്ള ആൾ ആളാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഫൗണ്ടേഷൻസ്, ആ foundation നിങ്ങൾക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമായിരിക്കും. എന്നൊക്കെ ഒരു ഒരു ഷെയ്ഡ് ലൈറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഫൗണ്ടേഷൻസ് ഒക്കെ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസോ അല്ലെങ്കിൽ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.